ശസ്ത്രക്രിയക്കിടെ യുവതിയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ കേസിലാണ് കുറ്റപത്രം സമർപ്പിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു medical college A C P. Kunnamangalam judicial first class magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. രണ്ട് ഡോക്ടർമാരും രണ്ട് നഴ്സുമാരുമാണ് കേസിലെ പ്രതികൾ. വിശദാംശങ്ങൾ നൽകാൻ ദീപക് മലയമ്മ ചേരുന്നുണ്ട്. ദീപക്, കൂടുതൽ വിവരങ്ങൾ.
എഴുന്നൂറ്റൻപത് പേജുള്ള കുറ്റപത്രമാണ് ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. Kunnamangalam judicial first class magistrate കോടതിയിലാണ് medical college A C P K സുദർശന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രശ്നങ്ങൾ, ഒപ്പം തന്നെ സമരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ സമരങ്ങളുടെയൊക്കെ ഭാഗമായി ഏറ്റവും ഒടുവിൽ പോലീസ് വിശദമായ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹർഷിന അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഈ ആളുകൾക്ക് മുൻപിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ഹർഷിന മൂന്ന് ഡോക്ടർമാരെ പ്രതി ആക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പരാതി നൽകിയത്. എന്നാൽ പോലീസിൻ്റെ വിശദമായ അന്വേഷണത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്, കൃത്യവിലോപം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കണ്ടെത്തലാണ് നടത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായി പോലീസ് ഉയർത്തിക്കാണിക്കുന്നത് കൊല്ലത്ത് വെച്ച് ഹർഷിന നടത്തിയിട്ടുള്ള ഒരു എം ആർ ഐ സ്കാനിംഗ് ഉണ്ട്. ആ സ്കാനിങ്ങിലാണ് ഹർഷിനയുടെ വയറ്റിനകത്ത് ഇത്തരത്തിൽ ഒരു ആർട്ടറി എക്യുപ്മെൻറ്റ് കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളത് കണ്ടെത്തിയത്. ആ എം ആർ ഐ റിപ്പോർട്ട് പ്രകാരമാണ് പോലീസ് ഇപ്പോൾ കോടതിയിലേക്ക് കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ട് എത്തുകയും ചെയ്യുന്നത്. നേരത്തെ തന്നെ മെഡിക്കൽ കോളേജിൽ അന്ന് ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള രണ്ട് ഡോക്ടർമാർ, ഒപ്പം തന്നെ രണ്ട് നഴ്സുമാർ, ഇവരെ പ്രതിപട്ടികയിലേക്ക് പോലീസ് കൊണ്ടുവരികയും കോടതിയിൽ കുറ്റ കുറ്റപത്രം സമർപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഗവൺമെൻറ് ഡോക്ടർമാർ എന്നുള്ള നിലയിൽ തന്നെ ആ ഈ ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യണമെങ്കിൽ സർക്കാരിൻ്റെ അനുമതി വേണമെന്നുള്ളത് കൊണ്ട് ആണ് കാലതാമസം അല്പമെങ്കിലും വന്നത്. കഴിഞ്ഞ ദിവസമാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിൽ പ്രോസിക്യൂഷൻ അനുമതി കിട്ടുകയും ചെയ്തത്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കുന്നമംഗലം കോടതിയിൽ police medical college A C പിയുടെ നേതൃത്വത്തിലുള്ള സംഘം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എഴുന്നൂറ്റി അൻപത് പേജുകൾ, അറുപത് സാക്ഷികൾ, നാൽപ്പതോളം രേഖകൾ, ഇങ്ങനെയാണ് ആ കുറ്റപത്രവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പോലീസ് തന്നെ പങ്കുവയ്ക്കുന്നത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ച് കൃത്യമായ തെളിവുകൾ എന്നുള്ളത് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്. ആ തെളിവുകൾ തന്നെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഇത്തരം ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഹർഷിനി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനോടകം തന്നെ ഇവിടേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. കോടതിയുടെ നടപടികൾ, ഒപ്പം തന്നെ പോലീസ് ഈ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന നീക്കങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടിയാണ് അത്തരത്തിൽ ഹർഷിന എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സമര